മഴഭീതിയിലാണ് സംസ്ഥാനം. കാലവർഷം ആൻഡമാൻ തീരത്ത് എത്തിയതായി കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രവും അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ ഫലമായി സംസ്ഥാനത്ത് അടുത്ത 7 ദിവസം ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് പ്രവചനം. കൂടാതെ തെക്കൻ തമിഴ്നാടിന് മുകളിലായി ചക്രവാത ചുഴി നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. തെക്കൻ തമിഴ്നാട് മുതൽ മഹാരാഷ്ട്ര വരെ ന്യൂനമർദ്ദ പാതിയും രൂപപ്പെട്ടു. എന്തായാലും അതേസമയം കേരളത്തിൽ കാലവർഷം മെയ് 31-ന് എത്താൻ സാധ്യതയെന്ന് നേരത്തെ തന്നെ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുമുണ്ട്. അഖിൽ പാലോട്ടുമഠമാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. അഖിൽ, ഈ വേനൽ മഴ പൊടുന്നനെ വന്നതിൽ തന്നെ വലഞ്ഞാണ് ജനങ്ങളുള്ളത്. ഇനി ന്യൂനമർദ്ദ പാതയുണ്ട്, ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട് ബംഗാൾ ഉൾക്കടലിൽ, അതോടൊപ്പം തന്നെ കാലവർഷവും അടുത്തിരിക്കുന്നു.
അനു, ഇടവപ്പാതി എന്ന് കേട്ടതിനും അപ്പുറത്തേക്കാണ് ഇപ്പോൾ കാലവർഷം തലസ്ഥാനത്തും അതുപോലെ തന്നെ കേരളത്തിലും അതിഗംഭീരമായി പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന തിരുവനന്തപുരത്തും എനിക്ക് പുറകിൽ അതിഗംഭീരമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് തെക്കൻ തമിഴ്നാടിന് മുകളിലായി രൂപപ്പെടുന്ന ചക്രവാത ചുഴിയുടെ ഭാഗമായിട്ടാണ് ഈ കേരളത്തിൽ, അതും തെക്കൻ ജില്ലകളിൽ, അതായത് തിരുവനന്തപുരം, പത്തനംതിട്ട, കൊല്ലം, ആലപ്പുഴ തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെയുള്ള ഈ ശക്തിയേറിയ മഴയ്ക്കുള്ള സാധ്യതയായി കാണുന്നത്. തെക്കൻ തമിഴ്നാടിന് മുകളിലായി ചക്രവാത ചുഴി നിലനിൽക്കുന്നതും മഹാരാഷ്ട്രയിൽ നിന്നും തെക്കൻ തമിഴ്നാട്ടിലേക്കുള്ള ന്യൂനമർദ്ദപാതിയും രൂപപ്പെട്ടതാണ് അതിശക്തമായ രീതിയിൽ നമുക്ക് ഇത്തരത്തിൽ മഴ ലഭിക്കുന്നതിന് കാരണമായി മാറുന്നത്. തെക്കൻ ബംഗാൾ ഉൾക്കടലിലും അതുപോലെ തന്നെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലും തെക്കൻ ആൻഡമാൻ കടലുകൾ എന്നിവിടങ്ങളിലൊക്കെയുള്ള ഒരു ന്യൂനമർദ്ദം അത് വലിയ കടൽക്ഷോഭമായി പോലും കാലവർഷമായി മാറി അത് രൂപാന്തരപ്പെട്ട് അത് മഴയായി ലഭിക്കാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഒരു മുന്നറിയിപ്പായി നൽകുന്നത്. മെയ് 22-ഓടുകൂടി അത് ശക്തിയേറിയ ന്യൂനമർദ്ദമായി രൂപപ്പെടാൻ, അതായത് തെക്കൻ പടിഞ്ഞാറ് ബംഗാൾ ഉൾക്കടലിൽ ഉണ്ടാകുന്ന ഈ ന്യൂനമർദ്ദം അത് ഈ മാസം 22-ഓടുകൂടി അതിശക്തമായ ന്യൂനമർദ്ദമായി കരയ്ക്കു കയറാനുള്ള ഒരു സാധ്യതയുണ്ട്. വടക്കുകിഴക്കൻ ദിശകളിലേക്കാണ് അതിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. മെയ് 19 മുതൽ 23 വരെ പടിഞ്ഞാറൻ തെക്കൻ പടിഞ്ഞാറൻ കാറ്റുകൾ കേരളത്തിന് മുകളിലേക്ക് വീശാനുള്ള ഒരു സാധ്യതയും ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നുണ്ട്. അതീവ ജാഗ്രതയോടുകൂടി തന്നെ സംസ്ഥാനം കടന്നു പോകണം. കാരണം നമ്മൾ 2019 തന്നെ ഇതുപോലെ പെയ്തു തോർന്ന മഴയിൽ പ്രളയമടക്കമുള്ളവ കണ്ടവയാണ്. അപ്പോൾ അതുകൊണ്ട് അതീവ ജാഗ്രതയോടെ ഒരു ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും ഒക്കെ തന്നെ ഒരു നിർദ്ദേശമായി മുന്നോട്ട് വെക്കുന്നുണ്ട്. കാരണം രാത്രികാല യാത്രകൾ, മലയോര പ്രദേശങ്ങളിൽ താമസിക്കുന്നവരുടെ സുരക്ഷ, അതുപോലെ തന്നെ മത്സ്യബന്ധനത്തിനായി കടലിൽ പോകുന്നവരുടെ സുരക്ഷ, അങ്ങനെ നിരവധിയായ കടലിൽ പോകുന്ന വിനോദസഞ്ചാരികൾ അടക്കമുള്ളവരുടെ സുരക്ഷയൊക്കെ തന്നെ ഇതിന്റെ ഭാഗമായി പറയുന്നുണ്ട്. എന്തായാലും സംസ്ഥാനം വേനൽ മഴയ്ക്കും അപ്പുറത്തേക്കൊരു കാലവർഷത്തിലേക്ക് തന്നെയാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അനു.
ശരി അഖിൽ.